ഹായ്, ഇന്നലെ ചിറ്റൂർ പോയിട്ടാ. ചിറ്റൂർ പോയിട്ട് ഇന്നേക്ക് കൊല്ലങ്കോട് പോയിട്ട് വരുന്ന വഴിക്ക് എപ്പോഴും കാമ്പ്രച്ചല വന്ന് വെച്ചാ ഹോട്ടൽ വന്നൊന്ന് വാങ്ങിക്കും. നിറയെ വാങ്ങിച്ച് എന്തൊക്കെ വാങ്ങിച്ച് കാണിച്ചുതരാം. ഓക്കെ, എന്തൊക്കെ വാങ്ങിച്ച് കാണിച്ചുതരാ. ഇതാ മിച്ചർ കേട്ടാ. അവിടെ മിച്ചറാണ് ഫേമസ് തോന്നുന്നു, നിറയെ വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെതാ പൊറോട്ട കാണിക്കാ. ഇത് കണ്ടാ രണ്ട് പൊറോട്ട. പൊറോട്ട എങ്ങനെ കഴിക്കാൻ അറിയുമോ? നിനക്കിതാ പിച്ച് കഴിക്കും കേട്ടാ. പിന്നെതാ കുറുമ കേട്ടാ, ഇറച്ചാറില്ല. ഇതാ കുറുമ ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ ഉരുളക്കിഴങ്ങ് പച്ചപ്പട്ടാണിയൊക്കെ ഇട്ട ഒരു കുറുമയാണ് കേട്ടാ. ഇതാ കഴിച്ച് കാണിക്കാം. ഇറച്ചാറ് വാങ്ങിച്ചില്ല, കുറുമ മാത്രം മതി പറഞ്ഞിട്ടേ. ഇറച്ചാറ് എവിടെ വാങ്ങിച്ചാലും എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ. അവിടെ പോയി എപ്പോഴാ കുറുമ വാങ്ങി കഴിക്കുള്ളൂ കേട്ടാ. ലാസ്റ്റ് നിങ്ങൾ എപ്പോൾ പൊറോട്ട കഴിച്ച് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.